നിങ്ങളിൽ എത്ര പേർക്കറിയാമെന്നറിയില്ല, ആലമൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ആത്മാക്കളുടെ ലോകം അല്ലെങ്കിൽ റൂഹുകളുടെ ലോകം എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. അറബിയിൽ ആലം എന്ന് പറഞ്ഞാൽ ലോകവും അർവാഹ് എന്ന് പറഞ്ഞാൽ ആത്മാക്കളുമാണ്. മനുഷ്യർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആത്മാക്കൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ആ ആത്മാക്കളുടെ ലോകത്തെയാണ് ആലമൽ അർവാഹ് എന്ന് വിളിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തായ അൽ അറാഫിൽ ആത്മാക്കളുടെ കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ആത്മാക്കൾ കൂട്ടങ്ങളായി സൃഷ്ടിക്കപ്പെട്ടു, ചിലത് പരസ്പരം അടുപ്പപ്പെടും, ചിലത് വേർതിരിയപ്പെടും. ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, എന്താണെന്നറിയില്ല എനിക്ക് അവളെ കണ്ണെടുത്താൽ കാണരുതെന്നൊക്കെ. ഇതെന്തുകൊണ്ടാന്നാ? പണ്ട് നമ്മുടെ ആത്മാക്കൾ ശത്രുക്കളായിരുന്നു അത്രേ. പിന്നെ ചിലപ്പോൾ തോന്നും ഇയാൾ എനിക്ക് അപരിചിതനല്ല, ഇയാളെ എനിക്ക് പണ്ടേക്ക് പണ്ടേ അറിയാവുന്നതാണ് എന്നൊക്കെ. മനുഷ്യർ തമ്മിലുണ്ടാകുന്ന ഈ ആത്മബന്ധം അല്ലെങ്കിൽ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോൾ കണക്ഷൻ ആ ലോകത്തിൽ നിന്നുമുള്ളതാണ്. ചിലരുമായി പെട്ടെന്ന് കണക്റ്റ് ആവുന്നതും ഈ പറയുന്ന ബന്ധത്തിന്റെ പേരിലാണത്രേ. ഇത്രയും ക്ലോസ് ആയിട്ടിരുന്ന ആൾക്കാർ എങ്ങനെയാ അടിച്ചു പിരിയുന്നതെന്നൊന്നും ഞാൻ ചിന്തിക്കാതിരുന്നില്ല. ഭൂമിയിൽ കാണുന്ന വേർപാടുകൾ സ്ഥിരമായതല്ല എന്നതാണ് എനിക്ക് കിട്ടിയ ഉത്തരം. ഒരിക്കൽ ആത്മീയമായ അടുപ്പം തോന്നിയ ആളുകൾ ലോകീയ കാരണങ്ങളാൽ മാറിപ്പോവാനും ഇടയുണ്ടത്രേ. ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? എത്രത്തോളം വിശ്വസനീയമാണെന്ന് എനിക്കറിയില്ല, സ്റ്റിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. That's it.